ഹലോ ഗായ്സ്, അപ്പം ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് ദിവസങ്ങളായെന്നറിയാം. അപ്പം ഇതെന്റെ ആറ്റുകാൽ പൊങ്കാലയുടെ വ്ളോഗാണ് കേട്ടോ. അപ്പം ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം ഞാനും അപ്പു കൂടെ ആ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ആ, രാമചന്ദ്രനിലാണ്. ആ, അവിടെ വന്നിട്ടാണെങ്കിൽ ചേച്ചിക്ക് വേണ്ടിയിട്ട് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ സാരി നോക്കണം. അപ്പോൾ അവിടെ പൊങ്കാല സ്പെഷ്യലായിട്ട് നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ കോട്ടൺ സാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊങ്കാല സ്പെഷ്യൽ എന്ന് തന്നെ എഴുതി വെച്ചിട്ടുള്ള പല റേഞ്ച് ഓഫ് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അങ്ങനത്തെ ഇഷ്ടം പോലെ ടൈപ്പ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി നമ്മളങ്ങനെ ഒരു കോട്ടൺ സാരിയൊക്കെ സെലക്ട് ചെയ്തു. ഞാൻ എനിക്ക് നോക്കി, എനിക്ക് അത്രയ്ക്ക് ക്ഷമയില്ല എല്ലാത്തിന്റെ ഇടയ്ക്ക് ഇത് കണ്ടുപിടിച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ എനിക്ക് എടുത്തിട്ടില്ല, എനിക്ക് ഓൾറെഡി ഒരു പുതിയ ഡ്രസ്സാണ് ഉള്ളത്. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ കമ്മൽ കട കണ്ടു കേട്ടോ. കമ്മൽ കട കണ്ടാൽ പിന്നെ എനിക്കൊന്ന് ഇച്ചിരിയെങ്കിലും ഒന്ന് നോക്കിയില്ലെങ്കിൽ പറ്റത്തില്ല. ആ, അപ്പൊ അപ്പുക്കുട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള തോർത്തും ഒക്കെ മേടിച്ച് ഞാൻ ഞാൻ രണ്ട് മൂന്ന് ക- കമ്മലൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചട്ടിക്കട. അപ്പൊ അവിടുത്തെ ഈ തോർത്ത് മേടിച്ചടുത്തുള്ള അമ്മച്ചി തന്നെ പറഞ്ഞതാ, ഇതേപോലെ നല്ല ആ, ചട്ടി ഇവിടെ ഇപ്പുറത്ത് കിട്ടും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള. അപ്പൊ നമ്മൾ ഈ വട്ടം ഞാൻ യൂഷ്വലി എപ്പോഴും കലം പോലത്തെയാണ് ഇടുന്നത്, ഈ വട്ടം നമ്മൾ ചട്ടി പോലത്തെയാണ് ഇടാൻ പോകുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. ആ, നമ്മളാണെങ്കിൽ ഒരു ജ്യൂസ് കുടിക്കുന്ന കടയിലോട്ട് വന്നു കേട്ടോ. അപ്പൊ ഈ കടയിൽ നമ്മൾ ലാസ്റ്റ് ഒരു ട്രിവാൻഡ്രത്ത് രാത്രി പോയപ്പോൾ കുടിക്കണമെന്ന് വിചാരിച്ച കടയായിരുന്നു. പക്ഷെ അന്ന് ഇത് അടച്ചേക്കുമായിരുന്നു. ഇപ്പൊ ഇഷ്ടം പോലെ കടകൾ നൈറ്റ് തുറന്നിരിപ്പുണ്ട്. അപ്പൊ ഈ കട എസ്പെഷ്യലി ഒരു മണി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ മൂന്നര ആയിപ്പോയി, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. അപ്പൊ അപ്പൊ അവിടെ വന്ന് ഞാനൊരു ബൂസ്റ്റ് ഷർബത്ത് പറഞ്ഞു, അവനൊരു ബൂസ്റ്റ് കുലുക്കി പറഞ്ഞു. ബൂസ്റ്റ് ഷർബത്ത് ഇച്ചിരി കൂടെ കട്ടിയായിരിക്കും, കുലുക്കിയാകുമ്പോൾ അത് കുറച്ച് ലൂസ് പോലെ ആയിരിക്കും കേട്ടോ, മിൽക്ക് ഷേക്ക് പരുവത്തിലായിരിക്കും. അപ്പൊ എനിക്ക് ഇച്ചിരി ഐസ് ഉള്ള തിക്നെസ് ഉള്ളത് വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ബൂസ്റ്റ് ഷർബത്ത് പറഞ്ഞത്. നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഷേക്സ് ഉണ്ട്, ഭയങ്കര അഫോർഡബിളും ആണ്. മൊത്തത്തിൽ തിരുവനന്തപുരം സിറ്റി അങ്ങനെ എന്താ പൊങ്കാലയ്ക്ക് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നാളെയാണ് പൊങ്കാല. അപ്പൊ ഞങ്ങൾ ആ വഴി പോകുമ്പോൾ തന്നെ എല്ലായിടും ബുക്കിംഗ് ആയി, ആൾക്കാരൊക്കെ റെഡി ആയിട്ട് എന്താ പറയുക, രസമാണ് കാണാൻ ട്രിവാൻഡ്രം സിറ്റി. ആ വഴി വന്നപ്പോൾ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും കണ്ടു കേട്ടോ, നല്ല രസമായിരുന്നു. കുറേ ദിവസമായി എനിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്നൊരാഗ്രഹം തോന്നിയിട്ട് കുറേ നാളായി പോയിട്ടില്ല. ലാസ്റ്റ് എന്നാ പോയത് ആക്ച്വലി എനിക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം പത്മനാഭസ്വാമി ക്ഷേത്രം നിങ്ങൾക്കൊരു ഗ്ലിംസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നൊക്കെ ട്രാഫിക്കൊക്കെ ഭയങ്കരമാണ് കേട്ടോ. കാരണം നാളെ ആറ്റുകാൽ പൊങ്കാലയായിട്ട് തന്നെ എല്ലായിടത്തും ഇങ്ങനെ ആളും തിരക്കും ബഹളമാണ് മൊത്തത്തിൽ ഒരു. അപ്പൊ എനിക്ക് ആക്ച്വലി റീസെന്റ്ലി ഒരു ഇങ്ങനെ പോ അമ്പലത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്നൊരു ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇനി പോണം.
അങ്ങനെ അവിടുന്ന് കറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടെത്തി. അപ്പൊ ചേച്ചി വന്ന് നോക്കിയാണ് നമ്മൾ എത്തിയല്ലേ. ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച കമ്മലുകൾ. ഇതിലെ ഈ കമ്മലെന്ന് പറയുന്നത് ഞാൻ ആര്യക്ക് മേടിച്ചതാണ്, ആ പിങ്ക് ഷെയ്ഡ് വരുന്നത്.
Guys, good morning. ഇപ്പോൾ രണ്ട് അമ്പത്തിനാലായിട്ടുണ്ട്. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങയൊക്കെ കുളിച്ചിട്ട് ശേഷം തേങ്ങയൊക്കെ തിരുമാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് നമ്മൾ ഇറങ്ങും. അപ്പം ഞാൻ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല നിങ്ങളെ കൂടെ കാണിച്ചു തരാം. So let's go.
അപ്പൊ നമ്മളൊരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് അപ്പുവും വിഷ്ണു ഉണർന്ന് ഞങ്ങളെ രണ്ടുപേരെയും ബൈക്കിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. കാറൊന്നും ആ വഴി പോകത്തില്ല. അപ്പൊ ഇന്ന് നമുക്ക് ബൈക്ക് എടുത്താലേ നമുക്ക് അവിടോട്ട് എത്താൻ പറ്റത്തുള്ളൂ. കാരണം ഭയങ്കര തിരക്കായിരിക്കുന്നതുകൊണ്ട് അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ട് നമ്മൾ പോവാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ചേച്ചിയുടെ തന്നെ ബന്ധുക്കളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് ഈ മാമിയുടെ വീട്. അപ്പൊ നമ്മൾ രാവിലെ അവിടെ എത്തിയപ്പോ തന്നെ ചേച്ചിയുടെ തന്നെ നാത്തൂന്മാരെല്ലാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പണ്ട് തൊട്ടേ ചേച്ചിയൊക്കെ വന്നിടുന്ന ആറ്റുകാൽ പൊങ്കാല ഇടുന്നത് ഇവിടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ചേച്ചിയുടെ കൂടെ വന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിന്റെ തൊട്ടടുത്തല്ലെങ്കിൽ കുറച്ചൊക്കെ അടുത്താണ്. അപ്പോൾ നമ്മളൊന്ന് വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ ഒരിടത്ത് വെച്ചു, അടുപ്പിനടുത്തെല്ലാം വെച്ചതിന് ശേഷം നമ്മളൊന്ന് ആറ്റുകാലിലോട്ട് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അമ്പലത്തിന്റെ പുറത്ത് നിന്നെങ്കിലും തൊഴാൻ. യൂഷ്വലി ഞാൻ എല്ലാ വട്ടവും അമ്പലത്തിനകത്ത് കയറി തൊഴും. പക്ഷെ ചേച്ചിക്ക് കാല് വയ്യ, അതുകൊണ്ട് അത്രയ്ക്കൊന്നും നേരെ ദൂരെ അത്രയും നേരെ ക്യൂവിലൊക്കെ നിന്ന് തൊഴാൻ പാടായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് വേറൊരു ദിവസം ആറ്റുകാലിൽ വന്നിട്ട് തൊഴാന്നാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് ഫുള്ളിങ്ങനെ ഓരോരോ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ലൈറ്റ്സും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ അവിടം വരെ പോകാൻ നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാരെല്ലാരും വന്ന് ആ പൊങ്കാലയ്ക്ക് വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നവരും അതേപോലെ അമ്പലത്തിലോട്ട് പോകുന്നവരും തിരിച്ചു വരുന്നവരും അങ്ങനെ നല്ലൊരു തിരക്കാണ്. സമയം ഇപ്പം മൂന്ന് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. എന്നാലും മൂന്ന് മണിയുടെ ഒരു ലുക്ക് ഇങ്ങനെയാണ് ആറ്റുകാലിന്റെ പരിസരങ്ങളിൽ. അപ്പൊ ഈ സമയത്തൊക്കെയാണ് താലപ്പൊലിക്കുള്ള ആൾക്കാർ. അപ്പൊ രാവിലെയും താലപ്പൊലിയുണ്ട്, വൈകിട്ടും താലപ്പൊലിയുണ്ട്. അപ്പൊ രാവിലെ താലപ്പൊലിക്ക് വേണ്ടിയിട്ട് കൊച്ചുങ്ങളെയൊക്കെ ഒരുക്കി എല്ലാരും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ പാതി കുഞ്ഞുങ്ങൾ ഉറങ്ങുമായിരിക്കും കേട്ടോ. കാരണം രണ്ടര മൂന്നൊക്കെ മണിയല്ലേ. അപ്പൊ അവരെ കുളിപ്പിച്ച് ഒരുക്കി റെഡിയായിട്ട് അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ താലപ്പൊലിയിലുള്ള കൊച്ചുങ്ങളുടെ ക്യൂ തന്നെ ഭയങ്കര വലിയ ക്യൂ ആണ്. പോകുന്ന സൈഡിലൊക്കെ ഇങ്ങനെ രാജസ്ഥാൻ മോഡൽ കമ്മല്, മാല ഇതൊക്കെ ഉണ്ടായിരുന്നു. താലപ്പൊലിയുടെ ക്യൂ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ടു കിലോമീറ്റർ ഓളം ഉണ്ട് കേട്ടോ ഈ താലപ്പൊലിയുടെ ക്യൂ തന്നെ. കൊച്ചുങ്ങളൊക്കെ ഉറങ്ങുന്ന, എന്നാലും സുന്ദരി കുട്ടികളായിട്ട് പൂവൊക്കെ വെച്ച് കിരീടമൊക്കെ വെച്ച് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ.
താലപ്പൊലിയുടെ ക്യൂവിന്റെ നീളം കണ്ടോ? എത്ര നേരെ എത്ര ദൂരത്തു നിന്നാണ് അവരെല്ലാരും നിൽക്കുന്നത്. ഇനി ഓൾമോസ്റ്റ് ലൈക്ക് ഇപ്പൊ ഞാൻ യൂഷ്വലി എപ്പോഴും പോകുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു നാല് മണിക്കൊക്കെ പോയി ക്യൂ നിന്നാ നമ്മൾ വന്ന് നമ്മുടെ ച- ചട്ടിയെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും. അടുപ്പൊക്കെ റെഡിയാക്കി അതിന്റെ മേളിൽ സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ തൊഴാൻ വേണ്ടി പോകും. ഒരു നാല് മണിക്ക് എല്ലാം ഇറങ്ങിയിട്ട് അവിടെ ചെന്ന് നിന്നാൽ ഒരു ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും നമുക്ക് തൊഴാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് ലൈക്ക് നാലഞ്ച് മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ട് തൊഴും. അപ്പൊ ഇന്ന് തന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ പ- നമ്മുടെ ആറ്റുകാൽ അ- ദേ- ആ, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. തിരക്കെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, കാരണം എല്ലാ വർഷവും ആൾക്കാർ കൂടത്തേ ഉള്ളൂ, ഒരിക്കലും കുറയത്തില്ല ആറ്റുകാലില്. അപ്പൊ നമ്മള് വെളിയിൽ നിന്ന് തൊഴുതിയിട്ടൊക്കെ നടന്ന് തിരിച്ചു വരിക. ഇവിടെ ഇന്ന് വിൽക്കാൻ കിട്ടാത്ത സാധനങ്ങൾ കാണത്തില്ല. ചെടി ഉൾപ്പെടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും ഇന്ന്. ഇഷ്ടംപോലെ സാധനങ്ങൾ വിൽക്കാം. അപ്പൊ നമ്മൾ തിരിച്ചു വന്നപ്പോ ഗിരീഷിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഗിരീഷൻ എല്ലാ വർഷവും ആറ്റുകാലില് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് വരുന്ന ദിവസം അവിടെ വന്ന് നിൽക്കും കേട്ടോ. അപ്പൊ എല്ലാരും ഓരോരുത്തരും കുളിച്ചു വന്നിട്ട് അവരുടെ ആ, മറ്റേ മണ്ണപ്പത്തിന്റെയും ആ, ആ, തെരളിയുടെയും മണ്ണപ്പുറ്റല്ലേ അതിന്റെ തെരളിയുടെയും എല്ലാത്തിന്റെയും പ്രിപ്പറേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാരും ഒന്നിച്ചാണ് കേട്ടോ എല്ലാം ചെയ്യുന്നതൊക്കെ. അതും ഒരു രസമാണ്. അപ്പൊ നമുക്കിനി ഇഷ്ടം പോലെ സമയമുണ്ട്. പത്തേ കാലിന് ആണ് നമുക്കിന്ന് ആ, എന്താ പറയാ, ആ, ഇത് നമ്മുടെ കത്തിക്കുന്ന സമയം, നമ്മുടെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുന്ന സമയം പത്തേകാലാണ്. അപ്പം അതുവരെ ഇഷ്ടംപോലെ നമുക്ക് സമയമുണ്ട്. അപ്പൊ നമ്മളാണെങ്കിൽ അവിടെ ഓരോരുത്തര് പ്രിപ്പറേഷൻ ചെയ്യുന്നത് ഇതൊക്കെ ചെയ്യും. നമുക്ക് നല്ലതായിട്ട് ഉറക്കം വരും കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെയ്താൽ തന്നെ ആ ഉറക്കം ഒന്നും വരാതിരിക്കും. അപ്പൊ നമ്മൾ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ഓരോരുത്തര് ആ, എന്താ പ്രിപ്പറേഷൻ, തേങ്ങ തിരുവക്കം, ശർക്കരയൊക്കെ ചിരണ്ടി കൊടുക്കുക, അങ്ങനെ ഓരോന്നോരോന്നാണ്. അപ്പൊ ഈ മാമയുടെ വീടിന്റെ ബാക്കിൽ തന്നെ ഇത്രയും പേര് ബുക്ക്ഡാണ്. ബന്ധുക്കള്, ദൂരെയുള്ള ബന്ധുക്കള് എല്ലാരും വന്നിട്ട് ഇടുന്നത്. അപ്പൊ എല്ലാരും ബുക്ക്, നമ്മൾ തന്നെ തലേന്നേ വിളിച്ച് പറയുന്നത് നമുക്ക് രണ്ട് അടുപ്പ് വേണം, അല്ലെങ്കിൽ മൂന്നടുപ്പ് വേണം, എത്ര വേണം എല്ലാം പറയും. അപ്പൊ ചേച്ചിയുടെ നാത്തൂമാരെല്ലാരും ബാക്ക് സൈഡിൽ, ഞാനും ചേച്ചിയും ഫ്രണ്ട് സൈഡിലുമായിരുന്നു. ആറ്റുകാൽ ആ, പൊങ്കാലയുടെ ദിവസം പിന്നെ നമുക്ക് കുഴപ്പങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ദൈവത്തിന്റെ ഇഷ്ടം കൊണ്ട് ഇഷ്ടംപോലെ എല്ലാ വീടുകളും നമുക്ക് ഓപ്പൺ ആയിരിക്കും, നമുക്ക് സൗകര്യം ഉണ്ടാവും, അടുപ്പൊക്കെ കിട്ടും, അവിടെ തന്നെ വെള്ളം, എല്ലാ സൗകര്യങ്ങളും കിട്ടും. ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ആ, ഒന്നും ഉണ്ടാവത്തില്ല. ഇപ്പൊ നേരമൊക്കെ വെളുത്തിട്ടുണ്ട്.
അപ്പൊ തെരളിയൊക്കെ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പൊ ഞാനും അതിലതിനകത്തെല്ലാം കൂടുവാണ്. എനിക്ക് ഭയങ്കര രസമാണ് ഇതിലൊക്കെ ചെയ്തോണ്ടിരിക്കാനേ. അപ്പോൾ ഞാനിത് ഓരോ ഹെൽപ്പൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മാമിക്കെല്ലാം അറിയാം, എങ്ങനെ ചെയ്യണ്ടേ, എത്ര കുഴക്കണം, എത്ര അരി ഇടണം, എത്ര പൊടി ഇടണം, അങ്ങനത്തെ എല്ലാ പരിപാടി ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഈർക്കിലെന്ന് പറയുന്നത് നമ്മുടെ തെരളി ഇങ്ങനെ കോർത്ത് കോർത്ത് മാല പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മാമിയുടെ മരുമോളാണ് കേട്ടോ ഇത്. അപ്പൊ അവർ രണ്ടുപേരും കൂടാണ് ഈ കുഴച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ശർക്കരക്കകത്ത് ചീവിയപ്പോ നല്ല നൈസായിട്ട് ചീവിയില്ലെന്ന് പറഞ്ഞ് മാമി വഴക്ക് പറഞ്ഞോണ്ടിരിക്കും കേട്ടോ എല്ലാരും. നല്ല നൈസായിട്ട് സ്മൂത്തായിട്ട് ചെയ്താൽ മാത്രമേ അതിനകത്ത് കട്ട കട്ടയായിട്ട് ഇരിക്കാതിരിക്കത്തുള്ളൂ. അപ്പൊ പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരിക്കും, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അങ്ങനെ എല്ലാവരും കൂടെ കുഴച്ച് അത് മാല പോലൊക്കെ ആക്കാനുള്ള പരിപാ പരിപാടിയിലാണ്. അങ്ങനെ തെരളിയെല്ലാം നമ്മുടെ അടുപ്പിന്റെ, നമ്മുടെ ഇഡ്ഡലി കുട്ടുകത്തിനകത്ത് ഇതേപോലെ വെച്ചു. അടുത്തെന്ന് പറയുന്നത് മണപ്പുറ്റിനുള്ള പരിപാടികളാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ പരിപാടി. ഇതാണ് മണപ്പുറ്റ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ കണ്ണും മൂക്കും ഒക്കെ വരയ്ക്കും കേട്ടോ. മൂന്നെണ്ണത്തിന് മാത്രം കണ്ണും മൂക്കും ഒക്കെ വരയ്ക്കും. വരച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ താഴെ വെച്ചിട്ട് ഈ കണ്ണും മൂക്കും ഉള്ളതിനെ മേളിലെടുത്ത് വെക്കും. അപ്പൊ ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ. അതുകൊണ്ടാ ഞാൻ നിങ്ങൾക്ക് അറിയാം, എന്നെ പോലെ വേറെ ഇത് ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയാത്തവർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്തതാണ്. കണ്ണും മൂക്കും എന്തല്ലേ. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. കാരണം ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ കൂടെ ഉള്ളൂ. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ പണ്ട് തൊട്ടേ അമ്മയുടെ കൂടെ വന്ന് ആറ്റുകാൽ പൊങ്കാല ഇടുമായിരുന്നു കേട്ടോ, എൻ്റെ അമ്മയുടെ കൂടെ. അപ്പോൾ എനിക്ക് അന്ന് തൊട്ടേ ഭയങ്കര വിശ്വാസമാണ് ആറ്റുകാൽ പൊങ്കാല ഇടണമെന്നുള്ളൊരു ഫീല് ഭയങ്കരമാണ്. അപ്പോൾ ചെന്നൈയിലുള്ളപ്പോൾ എനിക്ക് എപ്പോഴൊന്നും വരാൻ പറ്റത്തില്ലായിരുന്നു. എന്നിട്ട് പാടുപെട്ട് ഞാൻ ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ബുക്ക് ചെയ്ത്, എന്നുവെച്ചാൽ നമുക്ക് ലീവൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ നമ്മൾ മിനിമം ഒരു മൂന്ന് ലീവ് എടുക്കേണ്ടി വരും. പോകുന്ന ദിവസം, വരുന്ന ദിവസം, ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസം, അങ്ങനെ. എന്നാലും അതൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല ഇടേണ്ട സമയമായിട്ട് അപ്പോൾ എല്ലാവരും നമ്മുടെ അടുപ്പ് കത്തിക്കാൻ പോവാണ്.
മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേ അഖിലം മധുരം. സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ. അംബുജലോചന കമ്പുശുഭഗ്രീവ ബിംബ.
അങ്ങനെ പൊങ്കാലയൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ പായസമൊക്കെ തിളഞ്ഞ് ഞാൻ അടച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അവിടെ വാട്ടർമെലൻ, മോര് എല്ലാം കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കിലോട്ട് പോയതാട്ടോ, അമ്മൂനെ ചേച്ചിമാരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീട്ടിൽ തന്നെ എല്ലാ സദ്യ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് അവരെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന ഒരാൾക്ക് പോലും വെള്ളം ഇല്ലാതെയോ അല്ലെങ്കിൽ ആഹാരം ഇല്ലാതെ കഷ്ടപ്പെടുകയില്ല കേട്ടോ. അപ്പം എല്ലാ രേഷ്മ, അമ്മു, മോള്, ചേച്ചിമാരെ എല്ലാവരും അവരും എല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പൊ അവർക്കൊക്കെ ആണെങ്കിൽ പായസം മാത്രമല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് മൂന്ന് മണിക്കേ ഉള്ളൂ എന്താ നെയ്തിപ്പ്. അപ്പൊ നമ്മൾ അപ്പോഴത്തേക്ക് വെളിയിലൊക്കെ പോയി. ഞാൻ ജസ്റ്റ് ഒരു കുട്ടി കാറ് മേടിച്ചതാട്ടോ ചേട്ടായിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ നെയ്തിക്കുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് പോറ്റി വരാൻ വേണ്ടിയിട്ട്. സമയം ഞാൻ കുറച്ച് മറന്നിട്ടുണ്ട് കേട്ടോ നെയ്തിക്കുന്നതിന്റെ ടൈമിങ്.
അപ്പൊ പോറ്റി വന്നു, എല്ലാവർക്കും നേദിക്കുകയാണ്. അങ്ങനെ നേദിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം കുറച്ച് നേരം പോയി എല്ലാം പാക്ക് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തു. എന്നിട്ട് പാക്കെല്ലാം ചെയ്ത് അപ്പോഴത്തേക്ക് വിഷ്ണു അപ്പവും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ കൊണ്ട് വീണ്ടും ബൂസ്റ്റ് കുലുക്കിയുടെ അവിടെ കൊണ്ടുപോയി കേട്ടോ. അത് ആറ്റുകാലിന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. അങ്ങനെ അത് ഞാൻ വീണ്ടും ആ ബൂസ്റ്റ് ശർബത്തൊക്കെ കുടിച്ചു. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.